ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ ലുബ്ന. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സൂറത്ത് ഖുർആനിലെ എഴുപത്തിയേഴാമത്തെ അധ്യായമായ അൽ മുർസലാത്ത് എന്ന സൂറത്തിനെ കുറിച്ചാണ്. ഇരുപത്തിയൊൻപതാം ജുസയിലെ അവസാനത്തെ സൂറത്തും മക്കയിൽ അവതരിച്ചതും രണ്ട് റുക്കുവും ഉള്ള സൂറത്താണിത്. ഈ സൂറത്തിന് അൻപത് വചനങ്ങളാണ് ഉള്ളത്. അൻപത് വചനങ്ങളുള്ള ഖുർആനിലെ ഏക അധ്യായമാണ് സൂറത്തുൽ മുർസലാത്ത്. ഈ സൂറത്ത് പരലോകവും ഉയർത്തെഴുന്നേൽപ്പും യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിക്കുന്നു. അൽ മുർസലാത്ത് എന്ന് പറഞ്ഞാൽ അയക്കപ്പെടുന്നവ അല്ലെങ്കിൽ അയക്കപ്പെടുന്നവർ എന്നാണ് അർത്ഥം വരുന്നത്. ഈ പദം ഒന്നാമത്തെ ആയത്തിൽ തന്നെ വരുന്നുണ്ട്. ഈ ഒരു സൂറത്തിന്റെ അവതരണ പശ്ചാത്തലം എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രവർത്തനങ്ങളുടെ തുടക്കത്തിലാണ്, അതായത് പരസ്യ പ്രബോധന പരസ്യ പ്രബോധനം അത്ര തുടങ്ങാത്ത കാലത്താണ് ഈ സൂറത്ത് അവതരിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും മിനായുടെ അടുത്തുള്ള ഹൈഫ് എന്നു പേരുള്ള ഒരു മലഞ്ചെരുവിൽ ഇരിക്കുന്ന സമയത്ത്, അതായത് ഒരു ഹജ്ജ് വേളയിൽ അറഫ രാവിലെ ആണ് ഈ ആയത്ത് ഈ അധ്യായം അവതരിക്കപ്പെട്ടിട്ടുള്ളത്. സൂറത്തുർ റഹ്മാനിൽ ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്ന് ആയത്ത് മുപ്പത്തിയൊന്ന് തവണ ആവർത്തിച്ചതുപോലെ സൂറത്തുൽ മുർസലാത്തിൽ വൈലുലിൽ മുക്കദ്ദിബീൻ എന്ന ആയത്ത് പത്ത് തവണ ആവർത്തിച്ചിട്ടുണ്ട്. ശരി, നമുക്ക് സൂറത്തിന്റെ ആദ്യ ആയത്തുകളിലേക്ക് കടക്കാം. എന്താണ് ഇതിൽ പറയുന്നത്? ഇതിൽ ചില വിശേഷണങ്ങൾ മാത്രമാണ് പറയുന്നത്. ഈ വിശേഷണങ്ങൾ കാറ്റുകളെ കുറിച്ചാണെന്നും മലക്കുകളെ കുറിച്ചാണെന്നും വ്യാഖ്യാതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അടുത്ത ആയത്തുകളിലൊക്കെ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. തീർച്ചയായും പരലോകം ഉണ്ട് എന്ന് സ്ഥാപിക്കുകയാണ് ഈ ആയത്തുകളിലൂടെയൊക്കെ അള്ളാഹു പറയുന്നത്.
അന്ത്യനാളിലെ ഗൗരവമേറിയ ചില സംഭവ വികാസങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത് അള്ളാഹു ഈ ആയത്തുകളിലൂടെയൊക്കെ. ആകാശം, ഭൂമി, പർവ്വതങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്നിവയെല്ലാം അന്ന് നിലതെറ്റി അവതാളത്തിലാവും. അന്ന് നക്ഷത്രങ്ങൾ പൂർണ്ണമായും മാറ്റപ്പെടും. ആകാശം വിടർത്തപ്പെടുകയും പർവ്വതങ്ങൾ പൊടിക്കപ്പെടുകയും ചെയ്യും. അന്നത്തെ ദിവസം സത്യനിഷേധികളുടെ വമ്പിച്ച നാശത്തെപ്പറ്റി ഈ അധ്യായത്തിൽ അള്ളാഹു പത്ത് പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് താക്കീത് നൽകിയിട്ടുണ്ട്. അടുത്ത ആയത്തുകളിലൂടെ അള്ളാഹു പറയുന്നത്, കേവലം അറപ്പും ചെടിപ്പും തോന്നുന്ന ഇന്ദ്രജലത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചുണ്ടാക്കിയതും കുറേ കാലം ആ ബീജം മാതാവിന്റെ ഗർഭാശയത്തിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചതും അവിടെ വെച്ച് അവന്റെ ആകൃതിയും പ്രകൃതിയും നിർണയിച്ച് സൃഷ്ടിച്ചതും ഓർമ്മിപ്പിച്ചുകൊണ്ട് അവന്റെ പുനർജീവിതത്തിന്റെ അവന്റെ പുനർജീ അവന്റെ പുനർജീവിതത്തിന്റെ സാധ്യത ഓർമ്മിപ്പിക്കുകയാണ്, സ്മരിപ്പിക്കുകയാണ് അള്ളാഹു ഇവിടെ ചെയ്യുന്നത്. പരലോക ജീവിതത്തെയും നരക ജീവിതത്തെയും വ്യാജമാക്കിയവർക്ക് പരലോകത്ത് വമ്പിച്ച ശിക്ഷ തന്നെയുണ്ട്. അവർക്ക് പരലോകത്ത് മൂന്ന് ശാഖകളായി പിരിഞ്ഞുയർന്നു പിരിഞ്ഞു പിരിഞ്ഞുയർന്നു വമ്പിച്ച കരിമ്പുകയുടെ തണലാണ് അവർക്ക് അവിടെ ലഭിക്കുക. അത് സാധാരണ തണലുകളെ പോലെ ചൂടിൽ നിന്ന് തണുപ്പ് നൽകുന്നതോ നരകാഗ്നിയിൽ നിന്നുള്ള തീപ്പൊരികൾക്ക് തടവായിരിക്കുന്നതോ അല്ല. നരകമാകട്ടെ വൻ കെട്ടിടങ്ങൾ പോലെയുള്ള വമ്പിച്ച തീപ്പൊരികൾ പറപ്പിച്ചുകൊണ്ടേയിരിക്കും. അവയുടെ ആധിക്യവും വലിപ്പവും വർണ്ണവും നോക്കുമ്പോൾ മഞ്ഞ വർണ്ണത്തിനുള്ള ഒട്ടകക്കൂട്ടങ്ങൾ ചിന്നിച്ചിതറിയതാണെന്ന് തോന്നും. അത്രയും വലിയ തോതിലായിരിക്കും ആ തീപ്പൊരികൾ. സ്ഥിതിഗതികളുടെ ഗൗരവ നിമിത്തം അവർക്ക് ഒഴിവ് കഴിവ് പറയാനോ സംസാരിക്കാനോ അനുവാദം ലഭിക്കുകയില്ല. ഈ സൂറത്തിൽ അവിശ്വാസികളോട് പറയുന്നത് പോലെ തന്നെ സത്യവിശ്വാസികളുടെ കാര്യവും അള്ളാഹു വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് സ്വർഗത്തിൽ വമ്പിച്ച പ്രതിഫലമുള്ളതായി അള്ളാഹു ഈ സൂറത്തുകളിലൂടെ പറയുന്നു. അവർക്ക് അരുവികളിലും തണലുകളിലും ആയിരിക്കും അവർ. അവർ ആഗ്രഹിക്കുന്ന ഏത് തരത്തിലുള്ള എല്ലാ പഴങ്ങളും അവർക്ക് അവിടെ ലഭിക്കും. കുലു വശ്റബു ഹനിഅം ബിമാ കുന്തും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടിരുന്നത് നിമിത്തം നിങ്ങൾ ധാരാളമായി തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക എന്ന് സ്വർഗ്ഗക്കാരോട് അള്ളാഹു പറയപ്പെടും. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഈ ചെറിയ കാലത്ത് അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ സുഖിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ജീവിച്ചോളൂ, പക്ഷേ നിങ്ങൾക്ക് മഹാനാശമായിരിക്കും എന്ന് അള്ളാഹു ഇതിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.